വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണം വിൽക്കുകയോ അതോ വാങ്ങുകയോ ഇതുപയോഗിച്ച് നിങ്ങൾ ലാഭമുണ്ടാക്കാനോ ശ്രമിക്കരുത്. നിങ്ങൾ സ്വയം റിസർച്ച് നടത്തി നിങ്ങളുടേതായ തീരുമാനം നിങ്ങൾ എടുക്കുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഓക്കെ, അപ്പോൾ ഗോൾഡ് വലിയ രീതിയിലുള്ള tension, I mean trade tension ഭയങ്കരമായി നിലനിൽക്കുന്നതുകൊണ്ട് വീണ്ടും സ്വർണ്ണവില വീണ്ടും ഉയർന്നു എന്നുള്ള ഇപ്പോഴും പോസിറ്റീവ് ടെറിട്ടറിയിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ടെറിട്ടറിയിലൂടെ രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വീണ്ടും വലിയ രീതിയിലുള്ള ഓൾ ടൈം ഹൈ അല്ലെങ്കിൽ fresh high, record high gold വീണ്ടും തൊട്ടു എന്നുള്ള ഡോളർ സ്ട്രെങ്തനിങ് ഒക്കെ നടന്നിട്ട് അതൊക്കെ ഗോൾഡ് എന്താ കാര്യമേ ആക്കുന്നില്ല എന്നാണ്. അത് ഗോൾഡിൻ്റെ സ്ട്രോങ് ഡിമാൻഡ് കാരണം ഇൻവെസ്റ്റേഴ്സും സെൻട്രൽ ബാങ്ക്സുകളും എല്ലാ ആളുകളും ഭയങ്കരമായ രീതിയിൽ ഗോൾഡിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയർന്നേക്കാണ്. ഗോൾഡ് ഇപ്പോൾ ഉള്ള പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമിന് ഏഴായിരത്തി എണ്ണൂറ്റി പത്തും പവന് അറുപത്തി രണ്ടായിരത്തി നാനൂറ്റി എൺപതുമാണ് ഇന്ന് കേരളത്തിൽ. ഭയങ്കരമായ രീതിയിൽ സ്വർണ്ണവില ഉയർന്നത് കാരണം ഇന്ന് കേരളത്തിൽ അഞ്ഞൂറ്റി അറുപത് രൂപ കൂടാൻ സാധ്യതയുണ്ട്. സ്വർണ്ണവില ഇനിയും കൂടുമോ എന്നുള്ള സംശയം നിങ്ങളുടെ മനസ്സിലുണ്ടാവും. ഇത്രയും വലിയ രീതിയിലെ ട്രേഡ് ടെൻഷൻ ഉള്ളതുകൊണ്ട് സ്വർണ്ണവില ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. പുൾ ബാക്കുകളൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം ഏതെങ്കിലും ഒരു ദിവസം, അതൊന്നും കാര്യമാക്കേണ്ട. Trend short, medium, long time മൂന്നും നോക്കുമ്പോൾ ഈ എക്കണോമിക് ഇൻസ്റ്റെബിലിറ്റിയും ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെയും പൊളിറ്റിക്കൽ ടെൻഷൻസിൻ്റെയും ട്രേഡ് ടെൻഷൻ്റെയും ഈ താരിഫ് അല്ലെങ്കിൽ ഈ ട്രേഡ് വാർ കാരണം സ്വർണ്ണവില ഇനിയും ഉയരുന്ന അവസ്ഥയാണ്, പ്രത്യേകിച്ച് ഷോർട്ട് ടേമിൽ തന്നെ എന്നുള്ളതാണ് ഇന്ത്യറിയലിന് പറയാനുള്ളത്.